ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാനിന്ന് ഒരു നൈറ്റി സ്റ്റിച്ചിങ്ങാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ടുണ്ടായി ഇതിൻ്റെ കട്ടിങ്. അത് നൈറ്റി കുറവുള്ള നൈറ്റി കൊണ്ട് നമ്മൾ 3/4 നൈറ്റി കട്ടിങ് ഫ്ലീറ്റൊക്കെ ഇട്ട നൈറ്റിയും തയ്ക്കണതായിട്ട് ആണ് ഇതിൻ്റെ കട്ടിങ്ങായിട്ട് ആ നൈറ്റിയുടെ സ്റ്റിച്ചിങ്ങായിട്ടാണ് കേട്ടോ ഞാൻ വന്നേക്കണത്. ആദ്യം തന്നെ നമുക്ക് ഈ കൈ 3 ജോയിൻ്റായിട്ടാണ് കട്ട് ചെയ്തേക്കണത്. അത് ജോയിൻറ്റ് ചെയ്ത് വയ്ക്കാം. ഞാൻ എപ്പോഴും നൈറ്റിയോ ചുരിദാറോ തയ്ക്കുകയാണെങ്കിൽ ആദ്യം തന്നെ അതിൻ്റെ കൈയുടെ അല്ല ജോയിൻറ്റോ അല്ലെങ്കിൽ പൈപ്പിങ് പിടിപ്പിക്കാനോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അത് ആദ്യം തന്നെ ചെയ്ത് വയ്ക്കും. എനിക്ക് അതാണ് എളുപ്പമായിട്ട് തോന്നണേ കേട്ടോ. നമ്മൾ കൈ എല്ലാം ഫിനിഷിങ് ആക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മറ്റുള്ളതൊക്കെ ചെയ്ത് കഴിയുമ്പോൾ കൈ എടുത്ത് അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്താൽ മതിയല്ലോ. അപ്പോൾ നിങ്ങളൊക്കെ എങ്ങനെയാണ് ചെയ്യണേ കമൻറ്റ് ചെയ്യട്ടോ. ഞാനിങ്ങനെയാണ് ചെയ്യാറ്. കൈ ആദ്യം തന്നെ സ്റ്റിച്ച് ചെയ്ത് വയ്ക്കും. ഇപ്പോൾ ഇത് വലിയ പീസ് ആദ്യം തന്നെ വച്ച് ചെയ്ത് ഇനി അടുത്തത് ഇത് ചെറിയ പീസും വെച്ച് അടിച്ചു കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് ഇതിന് 15 ഇഞ്ച് ഇറക്കാണ് നമുക്ക് അളവിന് തന്നേക്കണ കൈക്ക് വന്നേക്കണത്. നമുക്ക് അളവിൻ്റെ നെയ്റ്റിയുടെ കൈ ഒന്ന് വെച്ച് നോക്കാം കറക്റ്റ് ഇറക്കാണോ. ആ ദേ ഒരു കാലിഞ്ച് കൂടുതലുണ്ടെങ്കിലുള്ളൂ അത് നമുക്ക് മടക്കി അടിക്കാനുള്ളതാണ്. അപ്പോൾ ഇനി നമുക്കിത് ഇത് കൈ അടിച്ച് കഴിഞ്ഞ് ഇനി ഞാൻ ഫ്രണ്ട് നെക്കാണ് അടിക്കുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഈ നൈറ്റി പീസ് കുറവായ കാരണം അത് കറക്റ്റ് സെയിം പീസ് കിട്ടിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ കളർ ഒരു വേറെ മെറ്റീരിയൽ എടുത്തിട്ടാണ് ഞാനതിൻ്റെ നെക്കിന് കൊടുക്കണത്. ഈ സ്ക്വയറിൽ വച്ചിട്ട് നമ്മൾ നെക്കൊക്കെ കട്ട് ചെയ്തേക്കണ ഇത് നല്ല ഭാഗവും നല്ല ഭാഗവും കറക്റ്റാക്കി വെച്ചിട്ട് ഇതിങ്ങനെ വെച്ച് തയ്ച്ച് തുടങ്ങുകയാണ്. എന്നിട്ട് നമുക്ക് താഴെ വയ്ക്കുന്ന പീസ് അതിൻ്റെ അരികെ അടിച്ച് കൊടുത്തിട്ട് ചെയ്യണവർക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇത് തയ്ച്ച് കഴിഞ്ഞിട്ട് ബാലൻസ് പീസ് വന്നത് കട്ട് ചെയ്ത് കളഞ്ഞിട്ടാണ് ഇതിൻ്റെ നെക്ക് അരികൊക്കെ അടിക്കണത് കേട്ടോ. ഇപ്പോൾ ഇവിടെ കട്ട് ചെയ്തിട്ട് നമുക്ക് എഡ്ജിൽ കട്ടിങ് കൊടുക്കാം. ഞാൻ സ്ക്വയർ നെക്കാണ് ഇത് കട്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ രണ്ട് ഭാഗത്തും നമുക്ക് കട്ട് ചെയ്ത് കൊടുത്തിട്ട് എടുക്കാം. അപ്പോൾ ഇവിടെ ബാലൻസ് നമ്മൾ അടിയിൽ കൊടുത്തേക്കണ പീസിൻ്റെ കുറച്ച് ബാലൻസ് വന്നിട്ടുണ്ട്. അതും കട്ട് ചെയ്ത് കളഞ്ഞിട്ട് അതിൻ്റെ അരികും കൂടി ഒന്ന് അടിച്ചു കൊടുക്കാം കേട്ടോ. എല്ലാ മൂന്ന് ഭാഗവും അരിക് അടിച്ചു കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. ഞാനിപ്പോൾ മറ്റേ രണ്ട് ഭാഗവും ഇതിൻ്റെ ഇതാണ് തേര് ഭാഗമാണ്, അതുകൊണ്ട് ഞാൻ ആ ഭാഗം അടിച്ചില്ല എന്നുള്ളൂ. ഇനിയിപ്പോൾ നമുക്കത് ഇങ്ങനെ വരച്ച് കൊടുത്ത് ഇട്ട് കൈ കൊണ്ട് ഇതാക്കി കൊടുത്തിട്ട് നമുക്ക് മറിച്ച് ഇതിൽ ഒരു കാലിഞ്ച് വീതിയിൽ അടിക്കാം. ഞാൻ കാലിഞ്ച് വീതിയിൽ 3 സ്റ്റിച്ചായിട്ടാണ് ഞാൻ നെയ്റ്റിക്കൊക്കെ കൊടുക്കണേ കേട്ടോ. 3 കാല് ആദ്യം തന്നെ കാലിഞ്ച് വീതിയിൽ ഒരടിപ്പ് അടിക്കും, അതിൻ്റെ താഴെ ഒരു കാലിഞ്ച് വീതിയിലും പിന്നെ ഒരു കാലിഞ്ച് വീതിയിലും, അങ്ങനെ 3 സ്റ്റിച്ചിങ് ഞാൻ ഫ്രണ്ട് നെക്കിന് കൊടുക്കാറുണ്ട് നെയ്റ്റിയുടെ. അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ നെയ്റ്റി അടിയിൽ കൊടുക്കണ ആ പീസ് ചിലർക്ക് അതിങ്ങനെ മുകളിലേക്ക് കഴുകി രണ്ട് നെയ്റ്റി കഴുകൽ കഴിയുമ്പോൾ അത് മുകളിലേക്ക് കയറിപ്പോരുമെന്ന് പറയും. അപ്പോൾ ഇങ്ങനെ സ്റ്റിച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നെയ്റ്റി കീറിയാലും നെക്കിൻ്റെ സ്റ്റിച്ചിങ്ങിന് ദേ ഇങ്ങനെ അടിച്ചു കൊടുക്കും, കംപ്ലൈൻ്റ് ഒന്നും വരില്ല. പിന്നെ ഇങ്ങനെ പൊങ്ങി പോരും എന്നുള്ള കംപ്ലൈൻറ്റും വരില്ല. അതേ നന്നായിട്ടിരുന്നോളും. അതിൻ്റെ തുമ്പൊന്നും നമുക്ക് കാണാൻ പാകത്തിനുണ്ടാവില്ല. ഇനി നമുക്ക് ഇതിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്ത് നമ്മൾ താഴെ പീസിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്തിട്ട് നമുക്ക് വെച്ച് ഫ്ലീറ്റ് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ബാലൻസ് പീസ് ഇതിൽ നിന്ന് എടുത്തിട്ടാണ് നമ്മൾ കൈക്ക് വെച്ചേക്കുന്നത്. അപ്പോൾ ഫ്രണ്ടും ബാക്കും മാറി പോവാതെ നോക്കണം കേട്ടോ. ഫ്രണ്ടിൻ്റെ രണ്ട് ഭാഗത്തിനും തേരുണ്ടാവും, ബാക്കിൻ്റെ ഒരു ഭാഗത്തെ തേരുണ്ടാവുള്ളൂ. എന്ന് വെച്ചാൽ തേര് ഭാഗത്ത് ഒരു 4.5 ഇഞ്ച് കട്ട് ചെയ്ത് എടുത്തിട്ടാണ് നമ്മൾ കൈക്ക് ജോയിൻ്റ് കൊടുത്തേക്കണത്. ഇതും നമുക്ക് ഫ്ലീറ്റ് ഇട്ട് കൊടുക്കാം. കൈക്കുഴിയുടെ ഭാഗത്തുനിന്ന് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് നമ്മൾ ഈ സെൻറ്ററും ഈ സെൻറ്ററും കൂടിയും കറക്റ്റ് വെച്ചിട്ട് ആണ് ഫ്ലീറ്റ് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഒരു പകുതി വരെ നമുക്ക് വെറുതെ അടിച്ചു കൊടുക്കാം. കൈക്കുഴിയുടെ ഭാഗത്തുനിന്ന് പകുതി വരെ വെറുതെ അടിച്ചു കൊടുത്തിട്ട് ബാക്കി പകുതിയിൽ സെൻറ്റർ കറക്റ്റ് വെച്ചിട്ട് ഈ ബാക്കി വന്ന ഈ പീസ് ഇവിടെ ഇങ്ങനെ ഫ്ലീറ്റ് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്കറിയാൻ പാടില്ലെങ്കിൽ ആദ്യം തന്നെ ഫ്ലീറ്റ് കുറച്ച് ഇട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് അടിക്കാം കേട്ടോ. അങ്ങനെയും ചെയ്യാം. അപ്പോൾ അറിയാവുന്നവർക്ക് ഇങ്ങനെ കൊടുക്കലാണ് എളുപ്പം. ഇനി ബാക്കി വന്ന ബാലൻസ് പീസ് എൻ്റെ ഇത് പകുതിക്ക് നമ്മൾ ഫ്ലീറ്റ് ഇട്ടു. അത് കഴിഞ്ഞിട്ട് ഇനി ബാക്കി പകുതിയും കൂടി ഇവിടെ ഫ്ലീറ്റ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ സെൻറ്ററിൽ നമുക്ക് ഇത് ഓപ്പൺ വന്ന നെറ്റിയാണ്. അപ്പോൾ ഓപ്പണിൻ്റെ ഭാഗത്ത് നമ്മൾ 1 ഇഞ്ച് ഗ്യാപ്പ് ഇട്ട് കൊടുത്തിട്ട് വേണം ഇവിടെ 1 ഇഞ്ച് ഗ്യാപ്പ് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് വേണം നമ്മൾ ഇത്രയും ഭാഗം ആദ്യം ബാക്കി അത് കഴിഞ്ഞ് ഫ്ലീറ്റ് ഇടുക, എന്നിട്ട് ഇവിടുന്ന് ഫ്ലീറ്റ് ഇടുക, ഇവിടുന്ന് ബാക്കി ബാലൻസും കൊടുക്കുക. അപ്പോൾ സെൻറ്ററിൽ 1 ഇഞ്ച് ഗ്യാപ്പ് ഇടുക. എന്താണെന്ന് വെച്ചാൽ അവിടെ നമ്മൾ ഓപ്പൺ കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ ചുളുങ്ങിയിരിക്കും, ഫിനിഷിങ് വരെ ഒന്നും ചെയ്യൂല കേട്ടോ. അപ്പോൾ ആ സെൻറ്ററിലെ ഭാഗത്ത് 1 ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്ന് സൈഡിൽ കൂടെ നമ്മൾ കൊടുക്കുക. ഇനി ഇതിൻ്റെ മുകളിൽ കൂടെ രണ്ടടിപ്പ് വെച്ച് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് നല്ല ഫിനിഷിങ്ങിൽ ഫ്രണ്ട് ഇരുന്നോളൂ നമ്മൾ ഫ്ലീറ്റിട്ട ഭാഗമൊക്കെ. ഇനി നമുക്ക് സെൻറ്റർ കട്ട് ചെയ്തിട്ട് ഓപ്പൺ വയ്ക്കണം. നമ്മുടെ അളവ് നൈറ്റിക്കും ദേ ഇങ്ങനെ ഓപ്പണാണ് കൊടുത്തേക്കണത്. ഒരു 2 ഹുക്ക് വയ്ക്കാനുള്ള ഓപ്പണാണ് കൊടുത്തേക്കണത്. അപ്പോൾ അത് നമുക്ക് ഇവിടെ കൊടുക്കണം. അവർക്ക് ഓപ്പൺ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരുപാട് വലിയ ഇത് ആയിട്ടുള്ള ഓപ്പൺ കൊടുക്കണില്ല, എന്ന് ചെറിയ ഓപ്പണേ കൊടുക്കണുള്ളൂ. നമുക്ക് ഓപ്പണിന് പോലും ഇതിൻ്റെ തുണി തികയൂല, അത്രയും കറക്റ്റാണ് ഈ തുണി. അപ്പോൾ നമ്മൾ ഓപ്പൺ കൊടുക്കണത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് ബാക്കിൻ്റെയും ഫ്രണ്ടിൻ്റെയൊക്കെ നെക്ക് കട്ട് ചെയ്തതിൻ്റെ പീസുണ്ട്, അത് വെച്ചിട്ടാണ്. അത് മാത്രമേ നമുക്കിതിനകത്ത് ബാലൻസ് ഉള്ളൂ. പിന്നെ കുഞ്ഞു കുഞ്ഞു ചെറിയ പീസുകൾ മാത്രമാണ് ഈ നൈറ്റി പീസിന് ബാക്കി വന്നുള്ളൂ. ഇത് എന്ന് പറഞ്ഞാൽ 3 മീറ്റർ അങ്ങോട്ട് തികയൂല ഈ നൈറ്റി പീസ്. 3 മീറ്റർ എന്നൊക്കെ പറഞ്ഞ് തരാണെങ്കിലും 2.80 ഒക്കെയാണ് വരുള്ളൂ ഈ നൈറ്റി പീസ്. ഇതാണ് ഇതിൻ്റെ ബാലൻസ് പീസ് വന്നത് കണ്ടോ. ഇത്രയേ ഉള്ളൂ ഈ ഒരു നൈറ്റിയിലുള്ള നമുക്ക് ഉപയോഗം കഴിഞ്ഞിട്ടുള്ള ബാലൻസ് പീസ്. ഇത് നമുക്ക് ബാക്ക് നെക്ക് അടിക്കാം.
ബാക്കിൽ നെക്ക് കട്ട് ചെയ്തതിൻ്റെ ആ പീസ് എടുത്തിട്ട് നമുക്ക് ഹുക്ക് വയ്ക്കണ ഭാഗവും ഹുക്ക് കൊളുത്തണ ഭാഗവും ചെയ്യാം. കൊളുത്തണ ഭാഗത്ത് ഇച്ചിരി ലെങ്ത്ത് കുറവ് മതിയില്ല. പിന്നെ ഹുക്ക് പിടിപ്പിക്കണ അതിന് ഇച്ചിരി കൂടി വേണം. അപ്പോൾ ഹുക്ക് പിടിപ്പിക്കണത് നമ്മൾ ഫ്രണ്ടിൻ്റെ അതേ ഈ പീസ് വെച്ച് ഹുക്ക് പിടിപ്പിക്കണതും മറ്റത് ഹുക്ക് ഇടാനുള്ള ഭാഗവും അങ്ങനെയുണ്ട് ഓപ്പൺ ചെയ്യാൻ പോണത്. പിന്നെ ബാലൻസ് ആ കിടക്കുന്ന പീസുകളിൽ നിന്ന് നമുക്ക് ബാക്ക് നെക്കിനും ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കണം. അത്രയേ ഉള്ളൂ ഈ തുണിയുടെ ബാലൻസ് വന്നത്. അപ്പോൾ ഇതിൻ്റെ വേണമെങ്കിൽ കൈക്ക് നമുക്ക് വേറെ പീസ് കൊടുക്കാം. പക്ഷേ കൈക്ക് വേറെ പീസ് കൊടുക്കുമ്പോൾ ഇത്ര ഭംഗിയിലിരിക്കില്ലല്ലോ. ഇതാകുമ്പോൾ സെയിം പീസ് ആകുമ്പോൾ ഇച്ചിരി ജോയിൻ്റ് ഉണ്ടെങ്കിലും അറിയുകയും ചെയ്യില്ല, നെറ്റിക്ക് ഭംഗിയുണ്ടാവും. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ചെയ്ത് കൊടുക്കണേ കേട്ടോ. ഇനി നമുക്കിത് ഈ പീസ് ഇവിടുന്ന് ഹുക്ക് കൊളുത്താനുള്ള ഭാഗമാണ് കേട്ടോ ആദ്യം ചെയ്യണേ. അത് ചീത്ത വശത്തുനിന്ന് നല്ല ഭാഗത്തേക്ക് മറിച്ചടിക്കണം. ചീത്ത വശത്ത് വെച്ച് ഈ പീസ് കൊടുത്തിട്ട് നമ്മൾ ഒരടിപ്പ് അടിച്ചു കൊടുത്തിട്ട് നമ്മളത് കണ്ട ഇതിങ്ങനെ അടിച്ചിട്ട് ഇത് ഇനി അങ്ങോട്ട് മറിച്ച് കൊടുക്കുകയാണ്. അത് നല്ല ഭാഗത്തേക്ക് ഇതിങ്ങനെ മറിക്കുകയാണ്. എന്നിട്ട് നമുക്ക് ഇവിടെ ഒരു ഹുക്ക് കൊടുക്കാം, ഇവിടെ ഒരു ഹുക്ക് കൊടുക്കാനുള്ള ഹുക്കല്ല, ഹുക്ക് കൊളുത്താനുള്ള ഗ്യാപ്പ് ഇട്ട് കൊടുക്കാം. ചിലരത് ഹെമ്മിങ് ചെയ്യും. ഞാൻ തയ്യൽ മെഷീനും കൊണ്ട് തന്നെ ഹുക്കിന് ഗ്യാപ്പ് ഇട്ട് കൊടുക്കുള്ളൂ കേട്ടോ. ഹുക്ക് കയറ്റാനുള്ള ഒരു ഗ്യാപ്പ് കോണായിട്ട് ഇട്ട് കൊടുക്കും. അങ്ങനെയാണ് ചെയ്യണത്. അപ്പോൾ ഒന്നോ രണ്ടോ സ്റ്റിച്ച് കൂടുതൽ അത് അടിച്ചു കൊടുക്കുക. എന്ന് വെച്ചാൽ നമ്മൾ ഹുക്കൊക്കെ ഇടുമ്പോൾ അവിടെയൊക്കെ സ്റ്റിച്ചിങ് നന്നായിട്ട് ചെയ്തില്ലെങ്കിൽ അഴിഞ്ഞു പോരാൻ സാധ്യതയുണ്ട്. അപ്പോൾ കെട്ടിട്ട് എല്ലാ ഭാഗത്തും നമ്മൾ ഇവിടെയൊക്കെ അടിക്കുമ്പോൾ നന്നായിട്ട് കെട്ടിട്ട് അടിച്ചു കൊടുക്കുക. നൈറ്റിയുടെ നെക്കും ഈ ഹുക്കിൻ്റെ ഭാഗവും നമ്മൾ നന്നായിട്ട് സ്റ്റിച്ച് ചെയ്യേണ്ടത്. കണ്ടോ, നല്ല കറക്റ്റായിട്ട് ഇരിപ്പുണ്ട്. ഇനി ഈ പീസ് വെച്ച് നമുക്ക് ഹുക്ക് വയ്ക്കാനുള്ള ഭാഗം അത് നമ്മൾ നല്ല ഭാഗത്ത് വെച്ച് നല്ല ഭാഗത്തേക്ക് മറിച്ച് വരാവുന്ന ഭാഗത്തിന് തന്നെയാണ് അതും അടിക്കണത് കേട്ടോ. ചീത്ത വശത്ത് വെച്ചിട്ട് നല്ല ഭാഗത്തേക്ക് ഇതിങ്ങനെ മറിച്ച് അടിക്കുക, അടിച്ചു കൊടുക്കുക. അത് നന്നായിട്ട് സ്റ്റിച്ച് കെട്ടിട്ട് അടിച്ചു കൊടുക്കുക കേട്ടോ. നിങ്ങളിത് ചെയ്ത് നോക്കാം കേട്ടോ. ഇങ്ങനെ കട്ട് ചെയ്ത് നെറ്റ് ചെയ്ത് നോക്കാം കേട്ടോ. നമുക്ക് നല്ല ഇതാണ്. ഇത് ഈ ഭാഗം കുറച്ച് നമുക്ക് കട്ട് ചെയ്ത് കളയാം. എന്നിട്ട് ഇനി ഇവിടുന്ന് ഒരു അടിപ്പ് അടിച്ച് അടിഭാഗം ഒന്ന് മടക്കി വെച്ചിട്ട് ഒരു അടിപ്പും കൂടി സ്റ്റിച്ച് ചെയ്താൽ ഹുക്ക് ഇടണ ഭാഗവും ഹുക്കും വയ്ക്കണതും റെഡിയായിട്ടാ.
ഇപ്പം മിക്കവരും ഹുക്ക് വയ്ക്കണില്ല, വെറുതെ ഒരു പീസ് നമുക്ക് അതിൻ്റെ മേളിൽ കൂടെ വെച്ച് കൊടുത്താലും മതി. ആൾക്ക് ഓപ്പൺ ചെയ്യുന്നത് കുറവാണ് ഇപ്പം. പക്ഷേ ഈ കസ്റ്റമറിന് ഓപ്പൺ വേണം നിർബന്ധമായതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യണത്. അല്ലെങ്കിൽ നമുക്ക് തുണിയില്ലെങ്കിൽ വെറുതെ ഒരു പീസ് ഓപ്പൺ വന്നതുപോലെ ഒരു പീസ് വെച്ച് കൊടുക്കുകയാണ് മിക്കവാറും എല്ലാവരും ചെയ്യണത്. അങ്ങനെയാണ്, ഞാനും അങ്ങനെയാണ് ചെയ്യാറ്. ഇതിനപ്പോൾ ഓപ്പൺ വേണമെന്ന് പറഞ്ഞവർ, അവർക്ക് ഓപ്പൺ നിർബന്ധമായതുകൊണ്ടാണ് നമ്മളിതിന് ഓപ്പൺ കൊടുക്കണേ കേട്ടോ. ഇനി നൂലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കട്ട് ചെയ്ത് കളയാം. നൈറ്റിയുടെ സ്റ്റിച്ചിങ്ങിൻ്റെ ഇത്രയും ഭാഗമാണ് നമ്മൾ കറക്റ്റായിട്ട് നല്ല ഭംഗിയിൽ ചെയ്യേണ്ട ഭാഗം ഇതാണ്. ഇത് കഴിഞ്ഞാൽ നമ്മുടെ നൈറ്റിയുടെ പകുതി പണി കഴിഞ്ഞു. ഇനി നമുക്ക് ബാക്ക് അടിക്കാം. ബാക്ക് ഇത് കട്ട് ചെയ്ത് നെക്ക് ആദ്യം തന്നെ ഈ പീസ് കട്ട് ചെയ്ത് പൈപ്പിംഗ് ആയിട്ട്, അല്ല പൈപ്പിംഗ് അല്ല, ക്രോസ് പീസായിട്ട് ഇത് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. ചെറുതരം പീസുള്ളൂ കേട്ടോ, ജോയിൻ്റ് ചെയ്ത് ചെയ്യണം. അല്ലെങ്കിൽ വേറെ പീസ് കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ. ബാക്ക് നെക്കിന് നമുക്ക് അടിച്ച് മറിക്കാൻ വേറെ പീസ് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല, അതറിയൊന്നുമില്ലല്ലോ. എന്നാലും ഇത് ഞാൻ ഇതുകൊണ്ട് തന്നെ ചെയ്യണം. അതിന് കുറച്ച് പീസ് ബാലൻസ് ഉണ്ട്. അപ്പം ഞാൻ ഈ റെഡിമെയ്ഡൊക്കെ നേരത്തെ അടിച്ചുകൊണ്ടിരുന്നതാണ്. സീമാസിലേക്ക് റെഡിമെയ്ഡ് അടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് റെഡിമെയ്ഡ് അടിക്കുമ്പോൾ നമുക്ക് ഇതുപോലെ കേട്ടോ ഒട്ടും പീസ് നമുക്ക് അതിൽ നിന്ന് ബാലൻസ് ഉണ്ടാവില്ല. പിന്നെ വേറെ പീസുകളൊന്നും അതിനകത്ത് കയറ്റാനും പറ്റില്ല. ചുരിദാറായാലും നൈറ്റി ആയാലും നമ്മൾ ആ കറക്റ്റ് ആ കളറ് തന്നെ ചെയ്യാവുള്ളൂ. അപ്പോൾ നമ്മൾ റെഡിമെയ്ഡ് അടിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ ഒരു പീസ് പോലും കളയാതെ അത്രയും കറക്റ്റായിട്ട് കട്ട് ചെയ്യാനും അത്രയും കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്യാനും പഠിക്കും കേട്ടോ അത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ തുണി കുറവായാലും അങ്ങനെയുള്ളതൊക്കെ കൂടുതലും ഞാൻ ചെയ്യും കേട്ടോ. അങ്ങനെ ആദ്യം മുതലും പഠിച്ച് ഇതായേക്കണ കാരണം ലാവിഷായിട്ട് തുണി വെട്ടിക്കളഞ്ഞ് അങ്ങനെ ഞാൻ ചെയ്യാറില്ല. ഞാനുള്ള തുണി വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് അതന്നെ ഇങ്ങനത്തെ നൈറ്റി മിക്കവരും മറ്റുള്ളവരുടെ അടുത്ത് കൊടുത്താൽ ഇതിന് കൈ തികയൂല എന്നും പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് വന്ന് ഞാൻ ഈ 3/4 കൈ 3 മീറ്ററിൽ ചെയ്ത് കൊടുക്കലുണ്ട് കേട്ടോ മിക്കവർക്കും. അപ്പം നമ്മൾ ആ കട്ടിങ് ചെയ്യുമ്പോൾ നമ്മൾ നോക്കി ഒട്ടും ബാലൻസ് വരാതെ ചെയ്യണം എന്നുള്ളൂ. ചിലർ തുണി നന്നായിട്ട് ലാവിഷായിട്ടിട്ട് അങ്ങോട്ട് കട്ട് ചെയ്യും. അങ്ങനെ ചെയ്താൽ നമുക്ക് തുണി കുറവ് വരുമ്പോൾ പാടായിരിക്കും. ഇനി ഇതിൻ്റെ സെൻറ്റർ കറക്റ്റായിരിക്കില്ല, ഇതിൻ്റെ സെൻറ്റർ കുറച്ച് നീങ്ങിയിരിക്കുമായിരിക്കും. അപ്പോൾ നമ്മളൊപ്പം പിടിച്ച് സെൻറ്റർ ആക്കിയിട്ട് കൊടുക്കാം. എന്ന് വെച്ചാൽ ഇത് ഈ ബാക്കിൽ നിന്നുള്ള നമ്മൾ കൈക്ക് ലെങ്ത്തിന് കട്ട് ചെയ്തെടുത്തേക്കണത്. അപ്പോൾ അതുകൊണ്ട് ഈ ഫ്ലീറ്റും കുറവായിരിക്കും ബാക്കിൽ. ബാക്കിലധികം ഫ്ലീറ്റ് വേണമെന്നൊന്നുമില്ല. ബാക്ക് എപ്പോഴും ഒതുങ്ങിയിരിക്കുന്നതാണ് എല്ലാവർക്കും ഇഷ്ടം. ഒന്നോ രണ്ടോ ഫ്ലീറ്റ് കിട്ടും, അത് എടുക്കെടുക്ക് 1 ഇഞ്ച് ഗ്യാപ്പിൽ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ബാക്കിൻ്റെ പിന്നെ സെൻറ്ററിലും ഫ്ലീറ്റ് വന്നാലും കുഴപ്പമൊന്നുമില്ല. എന്ന് വെച്ചാൽ ഓപ്പണൊന്നും കൊടുക്കണമൊന്നുമില്ലല്ലോ. അപ്പം നിങ്ങളിങ്ങനെയൊക്കെയാണോ ചെയ്യണേ? കമൻറ്റ് ചെയ്യട്ടോ. ഇങ്ങനെയൊക്കെ ചെയ്യാത്തവരുണ്ടെങ്കിൽ കട്ട് ചെയ്യണതൊക്കെ ഇങ്ങനെ ചെയ്ത് നോക്കട്ടോ.
പിന്നെ എൻ്റെ വീഡിയോകളൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബും ബെല്ലൈക്കനും ഒക്കെ അമർത്താം കേട്ടോ. എന്നാലാണ് എൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് വരുള്ളൂ. ഇനി നമുക്ക് ബാക്കും ഫ്രണ്ടും അടിച്ചു കഴിഞ്ഞില്ല, ഇനി നമുക്ക് ഷോൾഡർ കൂട്ടി കൈയും ജോയിൻ്റ് ചെയ്ത് എടുക്കാം. ബാക്കിൻ്റെ മേളിൽ കൂടെ ഞാൻ 2 സ്റ്റിച്ച് കൊടുത്തു കേട്ടോ. ഇനി ഇതേ ഷോൾഡർ നമുക്ക് കൂട്ടി കൊടുക്കാം. ഷോൾഡർ ഇതേ ഇങ്ങനെ വെച്ചിട്ട് ഈ പീസ് ഇതേ ഇങ്ങോട്ട് വരാൻ പാകത്തിന് ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. ഇങ്ങനെ ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരു ഇച്ചിരി സമയം കൂടി പിടിക്കും എന്നുള്ളൂ. നമ്മളിങ്ങനെ ജോയിൻ്റൊക്കെ ചെയ്ത് നെയ്റ്റി തയ്ക്കുമ്പോൾ ഇച്ചിരി സമയം നമ്മൾ മറ്റുള്ള നെയ്റ്റി തയ്ക്കണേലും കൂടുതൽ സമയം പിടിക്കും. അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. ഒരുപാട് തുണിയുള്ളപ്പോൾ നമ്മൾ ജോയിൻ്റ് ഒന്നും ചെയ്യേണ്ട, ആ കൈക്ക് നിന്നൊക്കെ വരുമ്പോൾ പെട്ടെന്ന് സ്റ്റിച്ചിങ് തീരും. എന്നാലും പിന്നെ ചില കസ്റ്റമറിൻ്റെ ആവശ്യമനുസരിച്ച് നമ്മൾ ഇതുപോലെയൊക്കെ ചെയ്ത് കൊടുക്കുമെന്ന് മാത്രം. ഇനി നമുക്കിത് ഈ ക്രോസ് പീസ് ബാക്ക് അടിച്ചേക്കണത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. പതിച്ചടിച്ച് കൊടുക്കാം. ബാക്കും ഈ ഫ്രണ്ട് ചെയ്ത പോലെ വേറെ പീസ് ഇങ്ങനെ വച്ചിട്ട് നമുക്ക് അടിച്ച് മറിച്ചെടുത്തും ചെയ്യാം കേട്ടോ. പക്ഷേ എനിക്ക് ക്രോസ് പീസ് അടിക്കുന്നതാണ് നല്ല ഫിനിഷിങ്ങിലും ഇരിക്കുകയും ചെയ്യും, എളുപ്പം എനിക്ക് അതാണ് തോന്നിയത്. അതുകൊണ്ട് ഞാൻ അങ്ങനെ ഫ്രണ്ടും ഇരിക്കണുണ്ട്. ഫ്രണ്ടും ബാക്കൊക്കെ നല്ല ഭംഗിയിൽ വരും നമ്മൾ ചെയ്തത്. പിന്നെ ആദ്യമായിട്ട് സ്റ്റിച്ചൊക്കെ ചെയ്യുമ്പോൾ അത്ര ഫിനിഷിങ്ങിലൊന്നും ഇരിക്കില്ല. നമ്മൾ എന്ത് സംഭവമായാലും നമ്മൾ ചെയ്ത് ചെയ്ത് വരുമ്പോഴാണ് അതിൻ്റെ ഫിനിഷിങ്ങിലെത്തണത് കേട്ടോ. ഇനി ഇത് കൈ അടിക്കുമ്പോഴും നമ്മൾ സെൻറ്ററിൽ നിന്ന് അടിച്ചു തുടങ്ങാം കേട്ടോ. ആദ്യം തന്നെ ചെയ്യുമ്പോൾ അതായിരിക്കും നല്ലത്. എന്താണെന്ന് വെച്ചാൽ ഫ്രണ്ടിൽ നിന്ന് ഒരു ഭാഗത്തു നിന്ന് അടിച്ചു തുടങ്ങി ഒരു ഭാഗത്തേക്ക് പോകുമ്പോൾ ചിലപ്പോൾ ഒരു ഭാഗത്ത് അധികം ഒരു ഭാഗത്ത് കുറവായിട്ട് വരും. അപ്പോൾ എന്താ പറ്റണേന്ന് വെച്ചാൽ നമ്മുടെ കൈയുടെ സെൻറ്റർ മാറിപ്പോയിട്ട് ഈ കഴുത്തൊക്കെ കയറിപ്പോവും. കൈയുടെ സെൻറ്റർ കറക്റ്റായിട്ടല്ല നമ്മൾ സ്റ്റിച്ച് ചെയ്തെങ്കിൽ നെക്ക് ഇങ്ങനെ ബാക്കോട്ട് കയറിപ്പോവും. നമ്മൾ ഇരിക്കുമ്പോഴൊക്കെ നൈറ്റിയുടെ നെക്ക് ഇങ്ങനെ കയറിപ്പോവും. അങ്ങനെ കംപ്ലൈൻറ്റ് വരും. അപ്പോൾ നമ്മൾ സെൻറ്റർ കറക്റ്റായിട്ട് എപ്പോഴും കൈയുടെ വയ്ക്കുക, അതാണ് നല്ലത്.
ഇനിയിപ്പോൾ ദേ ഈ കൈയും കൂടി അപ്പുറത്തെ കൈയും കൂടി അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ഞാനത് കാണിച്ചില്ല. ഇനി സൈഡ് കൂട്ടി അടിയും കൂടിയും അടിച്ചു കഴിഞ്ഞാൽ നൈറ്റിയുടെ സ്റ്റിച്ചിങ് കഴിഞ്ഞു. ഇപ്പോൾ തന്നെ വീഡിയോ ഒരുപാട് ലെങ്ത്തായെന്ന് തോന്നുന്നു. അത് കാരണം എന്നാൽ ഒരു കൈ വയ്ക്കണതാണ്ട കാണിച്ചോളൂ. അടുത്ത കൈയും അതുപോലെ തന്നെ ചെയ്ത് സൈഡും കൂട്ടി അടിയും കൂടി അടിക്കണം. അപ്പോൾ പിന്നെ നമ്മുടെ നൈറ്റിയുടെ സ്റ്റിച്ചിങ് കഴിഞ്ഞു കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരാം. Thank you.